ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ ദിവസങ്ങളിൽ ആന്റണി വടക്കേക്കര അച്ഛൻ വി സി, സീറോ മലബാർ സഭയുടെ വക്താവായ അച്ഛൻ സമകാലികമായുള്ള ഒരു ക്വസ്റ്റ്യൻ അച്ഛനോട് ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏകീകൃത കുർബാനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അച്ഛൻ?
ആം, നമുക്കറിയാലോ, കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഇരുപത്തിനാല് വ്യക്തി സഭകൾ ചേരുന്നതാണ്. അതിൽ ലത്തീൻ സഭ വെസ്റ്റേൺ സഭ എന്നറിയപ്പെടുന്ന സഭയാണ്. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് സഭകൾ പൗരസ്ത്യ സഭകൾ, ഈസ്റ്റേൺ ചേർച്ചസ് എന്നറിയപ്പെടുന്നു. അതിൽ ഒരു സഭയാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അംഗസംഖ്യ കൊണ്ട് രണ്ടാമത് നിൽക്കുന്ന സഭയാണ് സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയ്ക്ക് മുപ്പത്തി അഞ്ച് രൂപതകളും ഒരു അപ്പസ്തോലിക് വിസിറ്റേഷൻ യൂറോപ്പിൽ. അങ്ങനെയാണ് സഭയുടെ ഘടന. സഭയെ നയിക്കുന്നത് സഭയുടെ തലവനും പിതാവുമായ സിനഡ് തിരഞ്ഞെടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പാണ്. മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം സിനഡ് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന അർപ്പണം വേണമെന്നുള്ള ഒരാവശ്യം ഉയർന്നതും നവീകരിക്കപ്പെട്ട തക്സ നിലവിൽ വരുന്നതും. ഇത് പറയുമ്പോൾ ഒരു ചരിത്രം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ സഭകളിലും ഇൻക്ലൂഡിങ് ലത്തീൻ സഭ അൾത്താര അഭിമുഖമായ കുർബാനയായിരുന്നു ചൊല്ലിയിരുന്നത്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലോടുകൂടെ ജനങ്ങളിലേക്ക് കൂടുതൽ തുറവി ഉണ്ടാകണമെന്നുള്ള ഒരു ചിന്ത കൗൺസിലിൽ രൂപപ്പെടുകയും അതിന്റെ പരിണിത ഫലമായി ലത്തീൻ സഭ ജനാഭിമുഖമായി കുർബാന ആരംഭിക്കുകയും ചെയ്തു. ലത്തീൻ സഭയുടെ പരമാധ്യക്ഷനാണ് പരിശുദ്ധ മാർപ്പാപ്പ. അതുകൊണ്ടാണ് മാർപ്പാപ്പ ലത്തീൻ സഭയിലുള്ളവരെ പോലെ ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്നത്. എന്നാൽ സീറോ മലബാർ സഭയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് സീറോ മലബാർ എന്ന രണ്ട് വാക്കുകൾ പ്രധാനമാണ്. സീറോ എന്ന വാക്ക് സിറിയൻ, ഈസ്റ്റ് സിറിയൻ ട്രഡീഷനെയാണ്, ആരാധനാക്രമ പാരമ്പര്യത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ഈസ്റ്റ് സിറിയൻ ട്രഡീഷൻ അനുസരിച്ചാണ് നമ്മുടെ ആരാധനാക്രമം രൂപപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തേത് മലബാർ. മലബാർ എന്നുള്ളത് ആ കാലത്ത് കേരളക്കരയാകെ അറിയപ്പെട്ടിരുന്നത് മലബാർ റീജിയൻ എന്ന പേരിലായിരുന്നു. അതുകൊണ്ടാണ് ഈസ്റ്റ് സിറിയക് ആരാധനാക്രമ രീതി വച്ചു പുലർത്തുന്ന, ആ പാരമ്പര്യം പുലർത്തുന്ന മലബാർ റീജിയണിലുള്ള വ്യക്തികളുടെ സമാ വിശ്വാസികളുടെ കൂട്ടം എന്നാണ് സീറോ മലബാർ സഭ എന്ന പേര് വരാനുണ്ടായ കാരണം. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ രീതി എന്ന് പറയുന്നത് കിഴക്കിന് അഭിമുഖമായ ഒരു ദൈവശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടാണ് കുർബാന അൾത്താര അഭിമുഖമായി അർപ്പിക്കപ്പെട്ടിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലോടുകൂടെ ലത്തീൻ സഭയിൽ ജനാഭിമുഖമായി കുർബാന വന്നപ്പോൾ അതിൽ പങ്കെടുത്തു വന്ന അഭിവന്ദ്യ പാറേക്കാട്ടിൽ തിരുമേനി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയും ഇൻകൾച്ചറേഷന്റെ ഭാഗമായിട്ട് ലത്തീൻ സഭയിൽ ചൊല്ലുന്നത് പോലെയുള്ള ജനാഭിമുഖമായ കുർബാന നമ്മുടെ സീറോ മലബാർ സഭയിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇടവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്ന് കർദിനാളായിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ കുർബാന ഏകീകരണത്തെക്കുറിച്ച് സംസാരമുണ്ടായതും സിനഡ് ചർച്ച ചെയ്തതും പുതിയ തക്സ രൂപീകരിക്കപ്പെട്ടതും നവീകരിക്കപ്പെട്ടതും. അതോടുകൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും തൃശൂർ അതിരൂപതയിലും ഇരിങ്ങാലക്കുട, പാലക്കാട് തുടങ്ങിയ രൂപതകളിലും ജനാഭിമുഖമായി തന്നെ കുർബാന തുടർന്നപ്പോൾ സീറോ മലബാർ സഭയുടെ മറ്റു രൂപതകളൊക്കെയും സഭയുടെ സിനഡ് നിർദ്ദേശിച്ചതുപോലെയുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് നമ്മൾ ഇപ്പൊ വിളിക്കുന്ന ഏകീകൃത കുർബാന, അതായത് വചന ശുശ്രൂഷ എന്ന് വിളിക്കപ്പെടുന്ന വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വരെയുള്ള ഭാഗം ജനാഭിമുഖമായും അനാഫറ അഥവാ കൂദാശാക്രമം എന്ന് വിളിക്കപ്പെടുന്ന രണ്ടാം ഭാഗം അൾത്താര അഭിമുഖമായി ആരാധക വൃന്ദത്തോടൊപ്പം കാർമ്മികനും ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞ് വിശുദ്ധ കുർബാനയുടെ കൂദാശ പരികർമ്മം ചെയ്യുന്നു എന്നും വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞുള്ള സമയം ആ ആശീർവാദം കൊടുക്കുമ്പോൾ വീണ്ടും ജനാഭിമുഖമായി ആശീർവാദം കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്ന ഏകീകൃത കുർബാന രീതി സീറോ മലബാർ സഭയുടെ തനതായ കുർബാന രീതി നമ്മൾ അതിനെ വിളിക്കണം. സഭയുടെ കുർബാന അതാണ്. ആ കുർബാന രീതി നിലവിൽ വരാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ രൂപതകളും സമ്മതം മൂളിയത്. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, കോവിഡ് കാലഘട്ടത്തില് ഓൺലൈനിൽ കുർബാനകൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സമയം നമുക്കുണ്ടായിരുന്നല്ലോ. ആ ഒരു പാൻഡമിക് മഹാവ്യാധി പടർന്നു പിടിച്ചു. നമുക്ക് കൂട്ടമായി പള്ളികളിൽ പോയി കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്രകാരമുണ്ടായ സാഹചര്യത്തിലാണ് ഓൺലൈൻ കുർബാനകൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ ടി വി ചാനലുകളിലൂടെ കുർബാനകൾ സംപ്രേഷണം ചെയ്യപ്പെട്ടു. അപ്പോഴാണ് വത്തിക്കാൻ തിരിച്ചറിയുന്നത് സീറോ മലബാർ സഭയിൽ തന്നെ രണ്ട് തരത്തിൽ വിശുദ്ധ കുർബാന അർപ്പണം നടക്കുന്നുണ്ട് എന്ന്. ചില പരാതികളും വത്തിക്കാനിൽ ലഭിച്ചതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് ചിലയിടങ്ങളിൽ കുർബാന ചൊല്ലുമ്പോൾ ജനാഭിമുഖമായി, പൂർണ്ണമായും ജനാഭിമുഖമായി കുർബാന ചൊല്ലുന്നു. മറ്റ് പലയിടങ്ങളിലും കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ സീറോ മലബാർ സഭയിൽ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള ഏകീകൃത ഫോർമുലയിലും കുർബാന അർപ്പിക്കപ്പെടുന്നു. അങ്ങനെയാണ് വത്തിക്കാനിൽ നിന്നും പൗരസ്ത്യ തിരുസംഘം ഈസ്റ്റേൺ ചർച്ചസിന് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി സീറോ മലബാർ സിനഡിനോട്, അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെടുന്നത് ഒരു സഭയാണെങ്കിൽ ഒരു ആരാധനാക്രമമാണ് അഭികാമ്യം എന്ന കാര്യം അറിയിക്കുന്നത്. അപ്ര അങ്ങനെയാണ് ഓൺലൈനിൽ കോവിഡ് കാലത്ത് വിളിച്ചു ചേർക്കപ്പെട്ട സിനഡ് സഭയിൽ ഏകീകൃത കുർബാന ഇനിയും നിലവിൽ വരാത്ത ഇടങ്ങളിലും കൂടെ ഏകീകൃത കുർബാന അർപ്പണം നിലവിൽ വരണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം അത് നടപ്പിൽ വരുത്താൻ സാധിക്കാതെ വന്നു. മറ്റ് രൂപതകളും ആദ്യം അർപ്പിക്കാതിരുന്ന തൊണ്ണൂറ്റി ഒൻപത് മുതൽ അർപ്പിക്കാതിരുന്ന ഇടങ്ങളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നിലവിൽ വന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒഴികെ. ഈ സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം എല്ലായിടങ്ങളിലും നടപ്പിലാക്കണമെന്നുള്ള സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തീരുമാനവും പൗരസ്ത്യ തിരുസംഘം അത് അംഗീകരിച്ചു തരുകയും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാനയാണ് എല്ലാ രൂപതകളിലും എല്ലാ ദേവാലയങ്ങളിലും അർപ്പിക്കേണ്ടത് എന്ന് അനുശാസിക്കുകയും ചെയ്തത്. അത് ചെവി കൊടുക്കാൻ തയ്യാറാകാതെ വന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാണുന്ന വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിലുണ്ടായത്. ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ വേണ്ടിയുള്ള കൂട്ടായ സംഘടിതമായ പരിശ്രമങ്ങൾ സഭയുടെ സഭാധ്യക്ഷന്മാരിൽ നിന്നും സിനഡ് പിതാക്കന്മാരിൽ നിന്നും വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ട് പല ആവർത്തി ചർച്ചകളിലൂടെ നടത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട കാര്യം, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയും സീറോ മലബാർ സഭയ്ക്ക് മുഴുവനായും ഒരു കത്തെഴുതിയിട്ടുണ്ട്, ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിനുശേഷം രണ്ടാമത് വീണ്ടും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും സന്യസ്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ അസാധാരണമാം വിധം വീഡിയോ സന്ദേശത്തിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഏകീകൃത കുർബാന അർപ്പണം അനുസരണത്തിന്റെ ഭാഗമായി നടപ്പിൽ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടത്. അതിനും ചെവി കൊടുക്കാതെ വന്നപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിവന്ദ്യ Mar Raphael Thattil പിതാവിനോടൊപ്പം പെർമനന്റ് സിനഡിലെ പിതാക്കന്മാരും റോമിലുള്ള നമ്മുടെ അപ്പസ്തോലിക് വിസിറ്റേഷന്റെ പ്രൊക്കുറേറ്ററായ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവും കുരിയ ബിഷപ്പ് അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവും ഒരുമിച്ച് മാർപ്പാപ്പയെ കണ്ടപ്പോൾ, അതിനുശേഷം മാർപ്പാപ്പ റോമിൽ കണ്ട വിശ്വാസികളോട് ഒരുമിച്ച് സംസാരിച്ചപ്പോഴും കൊടുത്ത പ്രസംഗത്തിലും ഏകീകൃത കുർബാനയർപ്പണം അനുസരിക്കണമെന്ന് മാർപ്പാപ്പ കൃത്യമായി ആവശ്യപ്പെട്ടത്. മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നും പൗരസ്ത്യ കാര്യാലയത്തിന്റെ ഭാഗത്തു നിന്നും ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, സിറോ മലബാർ സഭയുടെ സിനഡ് പല ആവർത്തി ഇതിനെക്കുറിച്ച് പറയുകയും ആവശ്യപ്പെടുകയും ഈ കുർബാന ഏകീകരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി മാത്രമായി രണ്ട് തവണ പ്രത്യേക സിനഡ് സമ്മേളനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാമല്ലോ. ഒരു തവണ പിതാക്കന്മാർ ഒരുമിച്ച് കൂടി കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലും ഈ വർഷം രണ്ട് ദിവസങ്ങളിലായി ഓൺലൈനിലും പിതാക്കന്മാർ സമ്മേളിച്ചത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒൻപതാം തീയതി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ അഭിവന്ദ്യ Mar Raphael Thattil പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായി ഒരു ഇടയലേഖനം നൽകിയിട്ടുണ്ട് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട്. അത് നിലനിൽക്കുന്നു എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തട്ടെ. അതിനുശേഷമാണ് പിന്നീട് രണ്ട് ദിവസങ്ങളിലായി നടന്ന ഓൺലൈൻ സിനഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി സിനഡ് അനന്തര അറിയിപ്പിലൂടെയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സിനഡ് പിതാക്കന്മാരുടെ ഏകമനസ്സായി, എന്നാൽ അഭിവന്ദ്യ പിതാക്കന്മാര് റാഫേൽ തട്ടിൽ പിതാവും അഭിവന്ദ്യ പിന്നെ മാർ ബോസ്കോ പുത്തൂർ പിതാവും ഒപ്പുവെച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നൽകിയത്. അതിനുശേഷവും പൂർണ്ണ മനസ്സോടുകൂടി ഇത് സ്വീകരിക്കപ്പെട്ടില്ല എന്ന് കണ്ടതുകൊണ്ടാണ് മെത്രാന്മാരുടെ ഒരു സമിതി എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വൈദികരുടെയും അതുപോലെ തന്നെ സഭയിലുള്ള വിശ്വാസികളുടെ സംഘടനകളുടെയും പ്രതിനിധികളുമായി യോഗം ചേരുകയും ഒരു സമവായം എന്ന രീതിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം, കാറ്റക്കിസം, വിശ്വാസ പരിശീലനം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് നൽകുന്നതിന്റെ ഭാഗമായി ആഴ്ചയിൽ ഞായറാഴ്ചകളിലും അതുപോലെ കടമുള്ള തിരുനാൾ ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ എല്ലാ ദേവാലയങ്ങളിലും അർപ്പിക്കണമെന്നുള്ള കൽപ്പന പുറപ്പെടുവിക്കാനിടയായത്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടെ ഈ ഒരു നിർദ്ദേശം ഏറ്റെടുക്കുകയും നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും ഏക മനസ്സോടുകൂടെ അനുരഞ്ജിതരായി വിശുദ്ധ കുർബാന ഒരുപോലെ അർപ്പിക്കുന്ന ഒരു ഭാവം നമുക്കുണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതിന്റെ പേരിൽ ആരും പ്രാദേശികമായ വിഭാഗീയതകളുടെ പേരിലോ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിലോ ആരും മാറി നിൽക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് സഭയ്ക്ക് വേണ്ടി എനിക്ക് മുൻപോട്ട് വെക്കാനുള്ളത്. എല്ലാവരും ഏക മനസ്സോടുകൂടെ അഭിവന്ദ്യ പരിശുദ്ധ സിനഡിന്റെ ഈ നിർദ്ദേശം സ്വീകരിക്കുകയും നമ്മുടെ ദേവാലയങ്ങളിൽ എല്ലാ വിശ്വാസികൾക്കും വേണ്ടി വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാനയെ അർപ്പിച്ച് സീറോ മലബാർ സഭയുടെ കൂട്ടായ്മ ലോകത്തിന്റെ മുമ്പിൽ സാക്ഷ്യമായി പ്രഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാൾ ദിവസങ്ങളിലും ഒരു ഏകീകൃത വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിക്കണമെന്നുള്ള കൽപ്പന വന്നതോടുകൂടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എഴുപത്തിയഞ്ച് എൺപത് ശതമാനത്തോളം വരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത രീതിയിലുള്ള, ഞാൻ ആ വാക്കുപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല പലപ്പോഴും, സീറോ മലബാർ സഭയുടെ കുർബാന അതാണ്, ജനാഭിമുഖ കുർബാന എന്നൊരു കുർബാന ഇല്ല കേട്ടോ.
സിറോ സിറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാര് തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടതുമായ കുർബാന അർപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വൈദികര് മനസ്സ് കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കൂടെ നിൽക്കുന്നവരും എതിർത്തു നിൽക്കുന്നവരും എന്ന രണ്ട് വിഭാഗങ്ങളില്ല. നമ്മളെല്ലാവരും ഏക മനസ്സോടുകൂടെ ഈ കുർബാന ഏറ്റവും ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫലദായകമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. പൂർണ്ണമായിട്ടില്ല എങ്കിൽ കൂടിയും സമീപ ഭാവിയിൽ തന്നെ ഈ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം പൂർണ്ണമായും നടപ്പിൽ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
Praise the Lord. നല്ല രീതിയിൽ അച്ഛൻ അതിന് മറുപടി തന്നു. പ്രത്യേകിച്ച് എന്താണ് ഏകീകൃത കുർബാന, എന്താണ് സീറോ മലബാർ റീത്ത്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ അച്ഛൻ നിർദ്ദേശിച്ചതുപോലെ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആളുകൾ അത് സ്വീകരിച്ചു, ഇനി സ്വീകരിക്കും. നമ്മളിനി രണ്ട് പക്ഷം കാണിക്കാതെ ഒരു പക്ഷത്തോടു കൂടെ ആദിമ ക്രൈസ്തവ സമൂഹം പോലെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ മാധ്യമങ്ങളാണേലും മറ്റൊക്കെ നമ്മളുടെ ഒരു വിഭജനം ആഗ്രഹിച്ചുകൊണ്ട് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ വീണ്ടും ഒന്നായി മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അമ്മ.